മത്തി, ചാള, ചാളയുടെ കിംഗ് കോബ്ര.
ഉം. നല്ലതാ. ചത്തു ചത്തൊന്നുമില്ല, ചത്തു. നല്ല മീനാണ്. മുള്ളുണ്ട്. ആ മുള്ളു മുത്തു മുത്തു. ഇതാണ് അങ്ങനെ ചേമ്പ്. ഇതാണ് ചേമ്പ് മീൻ. കണ്ടോ? ഇത് എനിക്ക് വായെല്ലാം ഉണ്ട്. ഇത് വായ ചെറിയ നാക്കുമുണ്ട്. ഇതാണ് ഞങ്ങളുടെ മീന്. ഈ മീനിക്ക് എത്ര പൈസന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഇനി
വെള്ളം വെക്കാൻ അവിടെ അവിടെ വെച്ചാലല്ലേ വെള്ളം വയ്ക്കാൻ പറ്റുള്ളൂ. അടി പിടിക്കുക. ആ ച- ആ ടയറിന്റെ അവിടെ, ആ ടയറിന്റെ അവിടെ
This is ചെടി.
ഫാൻ എടുത്തുണ്ടേ.
Come, go, go, go. ഇത് പൊട്ടും.
ഐസ്
ഇത് വിള, ഇത് ധൈര്യമായിട്ട് എടുത്തോ.
കട്ടയുണ്ട്, മീനും ഉണ്ട്.
അതിന് നൂറ്റമ്പത്.
ഐസ് കട്ട.
ആ, നല്ല സൂപ്പർ വിള മീൻ, വിളമീൻ. ആ പിന്നെ ഇത് നാളെ
എന്താ പറയുന്നത്?
മത്തി ചെറുതാണോ?
മത്തിയുണ്ടോ?
മത്തി ഉണ്ടോ?
മത്തിയുണ്ട്.
മത്തി എത്രയുണ്ടെന്ന്?
മത്തി നൂറ്റി നാൽപ്പത് രൂപ.
മത്തി മേടിക്കുക. മത്തിയൊക്കെ മേടിച്ച് ക- കഴിച്ചിട്ട് കാലങ്ങളായി.
മതിയോ? ആ, എന്നാലും കൂടെ ഒരു കിലോ.
ഞങ്ങൾക്ക് അവിടെ ഒന്നും മത്തി എന്നല്ല, കടമത്സ്യം ഒന്നും കിട്ടിയില്ല.
മത്തി കിട്ടിയില്ല. ഇല്ലേ, വളർത്തുമീനെ കിട്ടുള്ളൂ.
വളർത്തുമീൻ മാത്രമേ ഉള്ളൂ. മത്തി അതിലേക്ക് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ബിജു നല്ല നോക്കിയിടണേ.
ഇത് നോക്ക്, മത്തി നോക്കാം.
ബിജു നല്ല സാധനമല്ലേ തരുള്ളൂ.
അതുകൊണ്ട് ബിജു വരുമ്പോഴേ മേടിക്കുള്ളൂ കേട്ടോ.
കേള് വേണം. മീനാണോ?
അതിനൊരു തമ്പിയുണ്ടല്ലോ.
കേള് ആരെല്ലാം പിടിച്ചത്?
ഇടയ്ക്ക് കയറ്റി ചാളിടുവേ.
ആരെല്ലാം പിടിച്ചത്?
അത് അവരെന്ന് പറയുമ്പോഴത്തേക്ക് കടയിലെ ബാക്കിയെല്ലാം അവിടെ കയറ്റി വരുന്നതന്നെ.
ആ, ഇടയ്ക്ക് എന്നിട്ട് കയറ്റി ചാളിടും.
അത് ഒരു പ്രാവശ്യം നമുക്ക് ചള്ളി കയറ്റി തന്നു.
ആദ്യമേ നല്ല പെറുക്കിട്ടേച്ച് ഇടയ്ക്ക് കയറി ചാളിടും.
കേലുണ്ട്.
ഓയ്യോ, നിന്റെ കൂടെ ഒരു കുറവുണ്ടായിരുന്നടാ.
ഉം.
നീ മീമി കണ്ടിട്ടുണ്ടോടാ? അത് എത്ര സൈസ് മീമി ഒന്ന് നോക്കി.
ഉണ്ടോ മീന്?
ഓ, എത്ര മീനുകളാ!
ഉണ്ടോ?
ഇതാണ് ഇതിന്റെ പേരെന്നറിയോ? മത്തി എന്ന് പറയും, ചാള എന്ന് പറയും.
ഇത് കണ്ടോ?
അതൊക്കെ
താഴോട്ട് ഇറങ്ങ്. വാ വാ, എന്നാ വർക്കിച്ചും വാ,
ഇത് അത് കടലിൽ.
ഇംഗ്ലീഷിൽ എനിക്കറിയാം.
പൈസ തന്നിടാം, വാ
ആ
പൈസ തന്നെ ഇവിടെ പോ.
ഇംഗ്ലീഷ് എന്താണെന്നറിയോ?
ഇതാ നിങ്ങളുടെ അക്വേറിയത്തിലുള്ള സൈസ് കണ്ടോ? ഇത് കണ്ടോ?
കണ്ടോ കണ്ടോ, അടിപൊളി.
അയ്യോടി,
എന്ത് പേരെന്നാ
ഏ,
അതെന്ത് രസം നോക്കിയേ,
അതെവിടെ ഇങ്ങനെ ഇതിനകത്ത് കയറി വന്നാ?
അത് ഇതിനകത്ത് ആ
എന്ത് രസം നോക്കി അക്വേറിയത്തിനകത്തിടാനല്ലേ.
നോക്കട്ടെ.
ചത്തില്ലേ?
അയ്യോ,
വാവ് വാവ്
ചത്തില്ലേ?
നിക്ക്
മീനേ. എനിക്കത് അതിനെ നമുക്ക് തിന്നാം.
കയറി വന്നാ.
ഏ
ഇത്
ചത്തുപോയി.
എന്ത് എടാ വാടാ, പൈസ
ഇതിനും ഇതിനെയും താ.
എന്നാ
തന്നിടാം, വാ, ഓടുവാ.
ഇതിനെയും വേണം.
എടാ വാടാ.
ആ കേട്ടോ, പൊക്കോട്ടെ
ഇതിനാ വേണോ?
ആ, എനിക്ക്
ആ,
പൊക്കോട്ടെ.
ആ, എന്നാ
അതിനെയും വേണം.
ഇത് എത്രയാ ഇതിനാ?
ഇങ്ങോട്ട് വരുമ്പോ വാങ്ങിച്ചാ മതി.
ഇതിനെത്രയാ
തിരിച്ചു തരുമോ തരാം.
ഏതാ അത്?
ഇത്?
നൂറ്റി നാൽപ്പത് രൂപ.
എത്രയാ ഇത്?
ഇരുന്നൂറ് രൂപ.
ഒരു കിലോ മേടിക്കോ? ഇതിനാ മേടിക്കോ?
ഇതെന്തിനാ?
എനിക്കത് ഇഷ്ടമാ.
ഇത്
ഇത് നിങ്ങള്
എന്തിനാ നീ?
വേണം.
ഏ
എനിക്ക് ഇഷ്ടമാ.
ആ, എന്തിനാ?
വേഗം
എനിക്കത്
എന്നത്തിനാ?
പൈസ ഇട്ടാ.
ഇഷ്ടമാ.
ഓക്കെ, ഓണാക്കിയോ?
എനിക്കത് ഇഷ്ടമാ.
ഓണാക്കി.
വേണ്ടല്ലേ?
ഇടല്ലേ ഇടല്ലേ ഇടല്ലേ.
പൈസ എടുക്കാം.
ആ,
പൈസ എടുത്തോണ്ട് വാ.
മുന്നൂറ് രൂപ.
ഉണ്ടോ?
ആ, മുന്നൂറ് ആ മുന്നൂറ് അതും മേടിക്കും.
മുന്നൂറ്റി നാപ്പത്തഞ്ച് രൂപ.
ഏ ഏ ഞണിയിൽ നിന്ന് അക്വേറിയത്തിനകത്തിനാണോ?
മുന്നൂറ് വാങ്ങിക്കോ. ഹാ, നല്ല സാധനമാന്നേ.
അക്വേറിയത്തിനകത്തിനാണോ?
അക്വേറിയത്തിനകത്താണല്ലോ ചത്തത്.
കാരണം ജീവൻ ജീവനുള്ളതാകാൻ പറ്റുമോ?
ഞാൻ ചുമ്മാ പറഞ്ഞല്ലേ. അയ്യോ, ആ അപ്പൊ
പൊക്കോട്ടെ.
അത് പിന്നെ കല കലവെക്കാം കലവെക്കാം.
അതും കൂടെ ആകുമ്പോ
അപ്പം നാൽപ്പത്.
കൂട്ടിക്കോ. തിരിച്ചു കൂട്ടി പറഞ്ഞാൽ മതി.
അതെ.
ഞാൻ പിടിക്കാം.
ആ,
നൂറ്റി
ഞാൻ പിടിക്കാം.
അല്ല, ഞാൻ
എഴുപത്, നൂറ്റി നാൽപ്പത്, എഴുപത്, മുപ്പത്തഞ്ച് രൂപ, മുപ്പത്തഞ്ച് രൂപ, മുപ്പത്തഞ്ച് രൂപ വിലയാണ്.
ഏ
അപ്പോൾ നൂറ്റി നൂറ്റമ്പത്.
എഴുപത് നൂറ്റി എഴുപത്തഞ്ച് രൂപ.
ഇത് കറി, ഇത് കറി വെക്കുക.
ആ ഇച്ചി ആ ഒരു മീനായിട്ട് കറി വെച്ചാൽ എന്നാ ഉണ്ടെന്നേ?
നല്ല മീനാ.
ഇതെന്നാ മീനാന്നേ?
അക്കറിയ മീനാ.
ഇതെങ്ങനെ ഇങ്ങനെ കിട്ടിയേ?
അത് എൻ്റെ കയറി വന്നതാ.
ദൈവമേ.
ശരിയല്ലേ? ഒരു
ഏ, ഇതിനോ?
മുപ്പത്തഞ്ച് മുന്നൂറ്റി നാപ്പത്തി
മുപ്പത്തഞ്ച് രൂപ.
ഞാനോർത്ത് അതെന്തിനാ മേടിച്ചേ?
അല്ല, ഇത് ഒരു കറി വെക്കാം നമുക്ക്. എങ്ങനെയാ ടേസ്റ്റ്? ഇതിന് നല്ല വില, നല്ല ടേസ്റ്റാണ് അമ്മേ. നമ്മൾ വിചാരിക്കുന്നവരല്ല.
ആ, ഇങ്ങനെ അക്വേറിയം മീൻ നിന്റെ അത് കയറി വരുന്നേ.
അത് പിടിക്കുമ്പോ ഇതിന് പ്രത്യേകിച്ച് ഇല്ല. ഇത് അതിന്ന് പിടിക്കുമ്പോ കയറി വരുന്ന
ചത്തില്ലായിരുന്നേ അക്വേറിയത്തിലിടായിരുന്നല്ലേ?
സീ ഫിഷ്.
ഇങ്ങോട്ട് ഇട്.
എന്ത് രസമാണ് കാണാനേ.
അവൻ പറഞ്ഞു അവൻ പറഞ്ഞു അത് തന്നെ കറി വെക്കണമെന്ന്.
ഏ പൊക്കി കാണിച്ചടാ. എടാ അത് പൊക്കി കാണിച്ചേ.
ഒരു കറി കാണുമോ?
പിന്നെ
ഒരു കഷ്ണം വേണം
ഇന്ന് ഇന്നത്തേക്കുള്ള ഇന്നത്തേക്കുള്ള കറി എന്നിട്ട് മത്തി നമുക്ക് മാറ്റി വെക്കുക.
ഉച്ചയ്ക്ക്.
എന്നിട്ട് പിന്നെ അടുത്ത ദിവസം വേണം.
ഒരു കറിക്കുള്ള ഉണ്ടോ?
പിന്നെ ഒരു കറിക്കുള്ള ഉണ്ടെന്ന് ആ തല തല പോലും പോകാനില്ല.
തല നിന്നോണ്ട്
സകല തല തല പോലും ഉപയോഗിക്കാലോ.
അയ്യോ, ഞാൻ കഴിഞ്ഞ ദിവസം അയല വെട്ടി തലയോടെ കൂട്ടി കഴിച്ചിട്ട് ഞാൻ ആ തല
അതായത് ഇൻട്രൊഡ്യൂസ് ചെയ്യടാ, വീഡിയോയാ
അവന് കേട്ടു ഇല്ല.
പറയാ.
ഏ
ഇത് പിന്നെ ഞങ്ങൾക്ക് ഞങ്ങൾ പിന്നെ മത്തി മേടിച്ച് ചാള.
ആ അങ്ങനെയൊന്നും പറയുന്നത് എന്തിനാണ്?
ആ
കണ്ടോ?
ഞങ്ങളുടെ അക്വേറിയത്തിലെ മീനാന്ന് പറഞ്ഞാൽ
ആ ആയിടാ.
ഞങ്ങളുടെ അക്വേറിയത്തിലെ മീനാ ചത്തുപോയെന്ന്
നല്ല ഒരു
ആ അങ്ങനെ നുണ നമ്മൾ നുണ പറഞ്ഞിട്ടായില്ല.
ചത്തുപോയെന്ന് പറഞ്ഞാൽ മതി. അല്ല, അക്വേറിയത്തിലെ മീനാ ചത്തുപോയെന്ന് പറഞ്ഞാൽ മതി.
കണ്ടോ മീൻ?
അല്ല, മത്തി പഠിച്ചപ്പം കിട്ടുകയെന്ന് പറയേണ്ട കാര്യമില്ല.
എന്നെ
ഞങ്ങളുടെ അക്വേറിയത്തിലെ മീനായിരുന്നു, അത് ചത്തുപോയെന്ന് പറഞ്ഞാൽ മതി.
അവക്ക് ഇതെല്ലാം ഇഷ്ടമാ.
എന്നെ കൊച്ചിനെ ഊഞ്ഞാലാടിക്കടി പാവം.
എനിക്ക് അവന്റെ വാ
ആ ചേച്ചിയുടെ മടി കയറിയിരുന്നു, ചേച്ചിയുടെ മടി കയറിയിരുന്നു.
ഇച്ചിരി അവന്റെ വാ
അമ്മ മടി ഇരുത്തട്ടെ കൊച്ചിനെ. ചേച്ചിയുടെ
എന്ത് ഷോയാ അതിനെ കാണാൻ.
ചേച്ചി കയറി.
ഇങ്ങനെ വായിച്ചു.
ചേച്ചി
ആ വാല അനങ്ങുന്നുണ്ടല്ലേ എന്റെ.
ഏ ഏ
ഇത് നോക്ക്,
അത് ഐസ് ഫ്രീസറിന്റെ അത് വെച്ചോണ്ട് വന്നതാ. ഇനിയിപ്പോ എങ്ങനെയാ?
ഐസ് കട്ടൊക്കെ അത് വെച്ചിട്ടുണ്ട്.
എത്ര വേല കയ്യിൽ കൈമാക്കിയിട്ട് കിട്ടുന്നത്. പഴക്കമൊന്നും അത്രയും കാണില്ല. വെല്ലുമീൻ മാത്രമേ ഉള്ളൂ. ഈ ഈ സ്ലാവ് പോലെ ഇങ്ങനെ എന്നാ നെയ്മീന അങ്ങനെയുള്ള സാധനത്തിനൊക്കെയാ ഉള്ളു. ബാ
ഒരു പാത്രം എടുത്ത് കഴുകാൻ പോവാ ഞാൻ കേട്ടോ.
വേണ്ട വേണ്ട, ഈ പാത്രത്തിലൊന്നും പറ്റിക്കണ്ട, ചട്ടിയെടുത്ത് നോക്കാം. എടാ, ഈ അക്വേറിയത്തിനകത്ത് വെച്ചിട്ടായിരുന്നു. എടാ
ഈ അക്കുറനകത്ത് വെക്കടാ. എന്ന് എടാ എടാ വർക്കിച്ചാ ഈ അക്കുറനകത്ത് വെച്ച് നോക്കിയേ.
എന്തോ? ഇവിടെ
നമുക്ക് നമ്മളാക്ക് ഏ ആ കുഴപ്പമില്ല നമുക്ക്.
വെള്ളം ചീത്ത, അക്വേറിയത്തിനകത്ത് വെള്ളം ചീത്ത.
ഇവിടെ
ഇവിടെ ഇതിനകത്ത് ആ മണലിട്ട് പതിപ്പിച്ചു നാട്ടി വെക്കും.
കേട്ടില്ലോ?
മണലിട്ടിട്ട്
ആ ഇതിനകത്ത് ഇതിനകത്ത് വെച്ചോ. സത്യം ഇതിനകത്ത് വെച്ചോ.
മണലിട്ട് അവിടെ അങ്ങനെയല്ലടാ. എടാ നീ ആ മണലിട്ട് എവിടെ
അത് ഉണ്ടാവും തോന്നില്ല.
അതവിടെ ഇരുന്നോട്ടെ.
എന്താ
ഓഹോ
സ്റ്റൈലായിട്ട് വന്നിരിക്കുന്നുണ്ടാ. ഏ
കടൽ മത്സ്യവും നാട്ടു മത്സ്യവും ടക്കടക്കേ. അവൻ ചെരിഞ്ഞിരിക്കുക ചെരിഞ്ഞിരിക്കുക.
സൂപ്പറായിട്ട് വന്നിരിക്കുന്നു.
എടാ വാ വാ ജീവൻ വെക്കാൻ ജീവൻ വെക്കാൻ പോകുന്നു. നോക്കിയേ വായിക്കൂടെ വെള്ളമൊക്കെ വരുന്നുണ്ടോ? ഇപ്പം പിടയ്ക്കും.
ഇത്
കണ്ടോ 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 അവൻ പിടയ്ക്കും. കണ്ടോ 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 വായ വായി വെള്ളം വരുന്നൊക്കെ വന്നത്.
തലങ്കൂത്തിലായിരിക്കുന്നല്ലേ? തലങ്കൂത്തിലല്ലേ
ആ
ഒന്ന് അനക്കിയാണെങ്കിൽ അനക്കിക്കോളൂ. മതി, വിട്ട് വിട്ട് വിട്ട്.
അടിപൊളിയാടാ.
എടാ വിടടാ, വിട്ടടാ, അങ്ങ് വെച്ചേടാ.
വെക്കടാ വെക്കണേ.
ആ, ഇവിടെ തലം കുത്തി വെക്കാം. വിട. ആ കണ്ടടാ
അടിപൊളി. ചക്ക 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 ചക്ക.
റോസ്മി, എടി ഡി.
ഗപ്പി കൂടെ ഗപ്പി മീനിന്റെ കൂടെ ദാ കിടക്കുന്നു ഒന്നാന്തരം സീ ഫിഷ്. ചക്ക ചക്ക ചക്ക. എടാ ജീവൻ വെക്കൂടാ. ഏ അവൻ നമ്മളെ നോക്കുന്നു. അയ്യേ അവൻ നോക്കുന്നു.
എന്നാ സ്റ്റൈലാന്ന് നോക്കിയാ മീൻ.
ഈ മീനെ നോക്കൂ, ഈ മീന്
അവനെ നോക്കുന്നു അല്ലേ? എന്റെ കൂടെ ഉണ്ട്. അമ്മാരെ പിടിച്ചു തിന്നുവോ? ഗപ്പി ഗപ്പി മീനെ പിടിച്ചു തിന്നുവോ? ഏ ഗപ്പി മീനെ പിടിച്ച് തിന്നുവോന്ന് സംശയമുണ്ട് കേട്ടോ.
വലിയതാ വലിയതാ.
അയ്യോ പൊന്നെ, താരമായി പോയി. അടിപൊളി. ചക്ക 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 ചക്ക.
എടുക്ക.
ആ എടുത്തു. നീ നിന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തേ, നീ സംസാരിച്ചേ. എന്നാലല്ലേ നിങ്ങളാണല്ലേ.
ഈ മീനാണ് ഞങ്ങളുടെ മീൻ. ഈ മീൻ നാപ്പത് കിലോ ഉണ്ട്,
അര കിലോ ഉണ്ട് നിറച്ചാൽ.
ആറ് കിലോ ഉണ്ട്.
നീ എന്തായാലും പറഞ്ഞോളാ.
അതെ, ഈ മീൻക്ക് പപ്പായ ആയിട്ടുള്ള രണ്ടാമത്തെ മീനോ. ഇത് ഇത് ചത്തുപോയ മീനാ.
ചെയ്യടാ എടാ എടാ, അങ്ങനെ പറയരുത്, ചത്തുപോയെന്ന് പറയരുത്,
അതറിഞ്ഞോടാ.
ആ ചത്തൊന്നും പോയതല്ല, ഇത് ഇത് നീന്തുന്നുണ്ട്.
ചത്തുപോയെന്ന് പറയരുത്.
പക്ഷെ അത് നിൽക്കുക, അതുകൊണ്ട് അവൻക്ക് നീന്താൻ പറ്റുന്നില്ല. അതെ, അവൻക്ക് വായുണ്ട്, കണ്ണുണ്ട്, വലിയ സാധനമുണ്ട് കേട്ടോ. അതുകൊണ്ടാ ഈ പേര് പറ്റുന്നേ. ഇന്നാളെ കാണാം, ബൈ ബൈ. സൂത്രം കാണാം. ഈ മീനാണ് പപ്പ നട്ട മീൻ.
ജോസുവിനെ ആടിയെ തപ്പി നടക്കുക.
ഇത് പപ്പ മേടിച്ച മീൻ. ഇതും പപ്പ.
എന്നാ എന്തിനാ ഡാഡി തപ്പുന്നേ?
പുല്ല് പറിച്ചോണേ. ഇവിടെയാണോ?
ആ, ഇതാ ഞങ്ങളുടെ മീനുകൾ.
ഇവിടെ ഉണ്ടടാ.
ഇത് ചത്തുപോയി. ഇതെല്ലാം ചത്തുപോയെന്നില്ല, ആ മറ്റേ ഈ വലിയ മീൻ മാത്രം ചത്തുപോയുള്ളൂ കേട്ടോ. നമുക്ക് നാളെ കാണാം കേട്ടോ. നമുക്ക് നാളെ കാണാം. എത്ര ഫിഷുകളുണ്ട്! ഞാൻ എത്ര ഫിഷുകളെ കണ്ടിട്ടുണ്ട്. ഓ, ഇത് എത്ര നല്ല ഫിഷാ. ഓ, ഇതെല്ലാം നല്ല ഫിഷാ. ബൈ ബൈ, നാളെ കാണാം.
എടുത്തു.
ഈ മീൻ എത്ര നല്ലതല്ലേ?
മത്തി, ചാള, ചാളയുടെ കിംഗ് കോബ്ര.
നല്ലതാ. ചത്തു ചത്തൊന്നുമില്ല, ചത്തു. നല്ല മീനാണ്. മുള്ളുണ്ട്. ആ മുള്ളു മുത്തു മുത്തു. ഇതാണ് അങ്ങനെ ചേമ്പ്. ഇതാണ് ചേമ്പ് മീൻ. കണ്ടോ? എത്ര ഇത് എനിക്ക് വായെല്ലാം ഉണ്ട്. ഇത് വായ ചെറിയ നാക്കുമുണ്ട്. ഇതാണ് ഞങ്ങളുടെ മീന്. ഈ മീനിക്ക് എത്ര പൈസന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഇനി എല്ലാം ഇതാണ് അതുപോലത്തൊരു മീൻ. ഇത്ര വെളുപ്പം. ഇതിന്റെ എത്ര വായ? നമുക്കൊരു വായുമില്ല, വായില്ല ഉണ്ടോ? തിന്നാനും പറ്റില്ല. എന്റെ വായ ഇതാ കുറച്ചുള്ളൂ. അതിനിവിടെ വള്ളത്തിലാ ജീവിക്കുന്നേ. എപ്പോഴും വള്ളം വള്ളം കാറി നിൽക്കും. ഇവനും ഇവൻ ഇച്ചിരി കൂടുതൽ വെള്ളമൊന്നുമില്ല. ഇത് ഇച്ചിരി അവിടെ പോലെ ഇത്ര കണ്ണുണ്ട്, ഇത്ര ഉള്ളൂ. ഇതിന്റെ വാ ഇവന്റെ വാ ഇത്ര രൂപ, ഇത്ര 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 ഉണ്ട്. ഇതെല്ലാം മമ്മി കറി വെക്കുന്ന മീനാ ഇത് കേട്ടോ. ഉണ്ടോ? എത്ര മീൻ ഐസാ ഇത്, ഐസ്, നല്ല ഐസാ. ഞാൻ എപ്പം പറഞ്ഞല്ലോ.
മമ്മി, മമ്മി എന്താ ഏ, എന്താ കാണിക്കുന്നത്?
ഞങ്ങൾ വരയ്ക്കാൻ തുടങ്ങുന്നു.
ഇതാണ് അമ്മേന്റെ വണ്ടി. ഈ വണ്ടിക്ക് എനിക്ക് ഈ ടയർ ഇങ്ങനെ ആക്കും, ഇങ്ങനെ.
ജീവിതത്തിൽ മനുഷ്യർക്ക് ഓരോ ചോയ്സുകളുണ്ട്. അത് വേണോ ഇത് വേണോ, ചെറുത് വേണോ വലുത് വേണോ. പക്ഷേ അന്ത്യവിധി കർത്താവിൻ്റേതാണ്. ഒരു ചാള വാങ്ങിക്കാൻ ആഗ്രഹിച്ചപ്പോൾ അതിൽ കയറി വന്ന കടലിൻ്റെ അടിത്തട്ടിൽ വളരുന്ന ജീവിക്കുന്ന ഏറ്റവും മനോഹരമായ ഒരു മത്സ്യം ഞങ്ങൾക്ക് ലഭിച്ചു. ആ മത്സ്യം കിട്ടിയപ്പോൾ ഉള്ള സന്തോഷം, മറ്റുള്ളവരെ കാണിക്കുമ്പോഴുള്ള സന്തോഷം, അതിനെ എങ്ങനെ ക്രിയേറ്റ് ചെയ്യും, എങ്ങനെ കാണാം, എങ്ങനെ കറി വെക്കാം എന്ന് ആഗ്രഹിക്കുകയും അതിൽ സന്തോഷിക്കുകയും ചെയ്യുന്ന ഒരു മനോഭാവമുണ്ട്. ദൈവം ഇങ്ങനെ തന്നെയാണ്. അവനെ സ്നേഹിക്കുകയും സ്തുതിക്കുകയും ആരാധിക്കുകയും അവനെ അവൻ്റെ ഇഷ്ട ഇഷ്ടമനുസരിച്ച് നിലനിൽക്കുകയും അവൻ്റെ കൂടെ നിൽക്കുമ്പോൾ, നമ്മൾ ചെറുതാ ആഗ്രഹിക്കുമ്പോൾ, ചാള ആഗ്രഹിക്കുമ്പോൾ നമ്മളെ ജീവിതത്തിലേക്ക് വലിയ നിധി കടന്നു വരുന്നു. ഒന്നിനു പകരം നൂറിരട്ടിയായി കർത്താവ് കർത്താവിൻ്റെ കൂടെ ആയിരിക്കുമ്പോൾ നമുക്ക് നൽകപ്പെടുന്നു. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, കർത്താവ് വലിയവനാണെന്നും സകല ദേവന്മാരെക്കാൾ ഉന്നതനാണെന്നും.
നൂറ്റി മുപ്പത്തിയഞ്ചാം സങ്കീർത്തനം അഞ്ചാം തിരുവചനം. കർത്താവ് വലിയവനാണെന്നും സകല ദേവന്മാരെയും ഉന്നതനാണെന്നും ഞാൻ അറിയുന്നു. ദൈവമായ കർത്താവെ, അങ്ങ് വലിയവനാണെന്ന ബോധ്യം എൻ്റെ ഹൃദയത്തിൽ ജനിപ്പിക്കണമേ. അങ്ങേ മഹിമയെ ആരാധിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഈശോയെ കൂടെ ഉണ്ടായിരിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.